മുകേഷ് അറസ്റ്റിൽ, എന്നാൽ സിദ്ദിഖിനെ പിടികിട്ടിയില്ല. ഒരാളെ പിടിച്ചു, മറ്റൊരാളെ പിടിച്ചില്ല. കാരണം പിടികിട്ടിയില്ല. ഏവർക്കും നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു ചെറിയ കുഴിബോംബ് പോലെ കേരളത്തിൽ പൊട്ടിയ ശേഷം ചില സംഭവ വികാസങ്ങൾ ആരംഭിച്ചു. അത് പുരോഗമിച്ചു വരികയായിരുന്നു. തൽഫലമായി ഇന്ന് മുകേഷിനെ ചോദ്യം ചെയ്ത ശേഷം, 3 മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷന് കൊണ്ടുപോയി. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിന് മാന്യമായിട്ട് വീട്ടിൽ പോകാം. കാരണം കോടതി അദ്ദേഹത്തിന് ജാമ്യം, മുൻകൂർ ജാമ്യം അനുവദിച്ചു. അങ്ങനെ സംരക്ഷണം ഉള്ള ഒരു ഭാഗ്യവാനാണ് മുകേഷ്. എന്നാൽ ഏതാണ്ട് സമാനമായ കുറ്റം ആരോപിക്കപ്പെടുന്ന സിദ്ദിഖ്, അദ്ദേഹത്തിന് കോടതിയുടെ സംരക്ഷണം പ്രാപിപ്പാൻ എങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ കഴിയാഞ്ഞതുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാം. പക്ഷേ അറസ്റ്റ് ചെയ്യാനായിട്ട് ആൾ നിന്നു കൊടുക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രണ്ട് വീട്ടിലുമില്ലാതെ വേറെ എവിടെയോ ഇപ്പോൾ വിലസുകയാണ് എന്ന ഒരു അറിവാണ് ഈ നിമിഷം വരെ നമുക്ക് ഉള്ളത്. അപ്പോൾ ഇത് പരാമർശിച്ചുകൊണ്ട് ഒരു മലയാളം ചാനലിലെ ആങ്കർ പറയുന്നത്, അത് കേട്ടപ്പോൾ എനിക്ക് നന്നേ ചിരി വന്നു. പറയുന്നത്, ഈ വ്യത്യാസം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം സിദ്ദിഖിന് കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടും മുകേഷിന് മാർക്സിസ്റ്റ് ബാക്ക്ഗ്രൗണ്ടും ആയതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അത് അധികം വിശദീകരിച്ചില്ല. ഇങ്ങനെ അത് പറഞ്ഞിട്ട് അതങ്ങ് അവസാനിപ്പിച്ചു. അത് സന്തോഷം. ബലാത്സംഗ കേസിൽ മാർക്സിസ്റ്റുകാർക്ക് കോൺഗ്രസ്സുകാരേക്കാൾ കൂടുതൽ ആനുകൂല്യം കോടതി കൊടുക്കണോ എന്നൊരു ചോദ്യം തന്നെയാണ്. പക്ഷെ ആ ചോദ്യം പ്രസക്തമാണോ ഇല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും ഒരു സാമാന്യ ബുദ്ധി അനുസരിച്ച് നോക്കുമ്പോൾ ബലാത്സംഗം ബലാത്സംഗമാണ്. അത് മാർക്സിസ്റ്റുകാർ നടത്തിയാലും കോൺഗ്രസ്സുകാർ നടത്തിയാലും എല്ലാം ബലാത്സംഗമാണ്. വ്യത്യാസമുണ്ടോ എന്ന് ഇരകളോട് ചോദിച്ചാൽ അവർ പറയും. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം വന്നത് എന്നതിനെപ്പറ്റി ഞാൻ അല്പം ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കുസൃതി ചിന്ത, മുകേഷിനാണ് നമുക്കിതുവരെ അറിയാവുന്ന കാര്യങ്ങൾ വസ്തുതകൾ വെച്ച് പരിശോധിക്കുമ്പോൾ ഈ മേഖലയിൽ കുറച്ചുകൂടെ പരിചയസമ്പത്തുള്ളത്. അപ്പോൾ ഈ പരിചയസമ്പത്തുള്ള ആളുകൾ ഈ കലാപരിപാടി നടത്തുമ്പോൾ അതിനിരയായി പോകുന്ന സ്ത്രീകൾക്ക് അത്രമാത്രം പ്രയാസം അനുഭവിക്കേണ്ടി വരില്ലാതിരിക്കാം. നമുക്കറിഞ്ഞുകൂടാ, നമ്മളിങ്ങനെ ഊഹാപോഹമാണ് പറയുന്നത്.
എന്നാൽ അത്രമാത്രം പരിചയമില്ലാത്ത സിദ്ദിഖ് സാഹചര്യങ്ങൾ വേണ്ടതുപോലെ വിദഗ്ധമായി കൈകാര്യം ചെയ്യാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഈ അക്കിടി പറ്റുന്നത് എന്നാണ് ദോഷൈക തൃപ്തികളുടെ ഒരു വിവക്ഷ. ഏതായാലും അങ്ങനെ നിൽക്കട്ടെ. എനിക്ക് പ്രധാനമായും നമ്മുടെ എവിടെയും ചിന്തയിൽപ്പെടുത്താനുള്ളത് ഇങ്ങനെ ലൈംഗികമായ അക്രമങ്ങളെ സംബന്ധിച്ച് നമ്മുടെ സമൂഹത്തിലും കേരള സമൂഹത്തിലും ലോകത്തിലുള്ള എല്ലാ സമൂഹങ്ങളിലും തികച്ചും വ്യത്യസ്തമായ രണ്ട് സമീപനങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്, കുടികൊള്ളുന്നുണ്ട് എന്നത് വളരെ വേണ്ടത്ര വ്യക്തതയോടുകൂടെ എത്ര പേർ ധരിക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. അതുകൊണ്ട് അതിൻ്റെ വ്യക്തത കുറച്ചുകൂടെ വർദ്ധിക്കത്തക്കവണ്ണം ഒരു ചെറിയ ചിന്ത മാത്രമാണ് ഈ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നത്. എന്താണ് ഈ രണ്ട് വ്യത്യസ്തമായ പ്രതികരണങ്ങൾ? ഒരേ വ്യക്തിയിൽ നിന്ന് തന്നെ വളരെ വ്യത്യസ്തമായ രണ്ട് പ്രതികരണങ്ങൾ. ഒന്ന് പൊതുവായ പ്രതികരണം, രണ്ട് സ്വകാര്യമായ പ്രതികരണം. പൊതുവായ പ്രതികരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മറ്റുള്ളവരുടെ ശ്രദ്ധ പെടുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ പെട്ടേക്കും എന്ന ഒരു കരുതലിൽ മറ്റുള്ളവരുടെ അഭിപ്രായം എന്തായിരിക്കാം എന്നതിനെ മാനിച്ച് പൊതുവായി നിലനിൽക്കുന്ന സന്മാർഗബോധം, എന്ത് ചെയ്യാം, എന്ത് ചെയ്തുകൂടാ, എന്ത് തെറ്റ്, എന്ത് ശരി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുജനാഭിപ്രായം, പബ്ലിക് ഒപ്പീനിയൻ എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടെ ക്ലിയർ ആകും. അതുകൊണ്ടാണ് ഞാൻ മനസ്സോടെ രണ്ട് ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുന്നത്. എനിക്ക് ഇംഗ്ലീഷ് ഭാഷയോട് പ്രത്യേകമായിട്ട് താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല, മലയാളമാണ് എൻ്റെ ഭാഷ എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ മറ്റുള്ളവർ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കുമ്പോൾ, പൊതുരംഗത്ത് വന്ന് നാം ഈ ഒരു കാര്യത്തെപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ നാം വളരെ കോപാകുലരായി ധർമ്മരോഷം അനുഭവിക്കുന്നവരായി, ഇങ്ങനെയും ഒരു വ്യക്തിക്ക് ചെയ്യാമോ, ശരിയാണോ, ഒരു ജനപ്രതിനിധിയായ മുകേഷ് ഈ തരികിടത്തിത്തെ കളിക്കുന്നത് ശരിയാണോ, അവന് നാണമില്ലേ എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെയുള്ള ആളുകളെ കഴിയുമെങ്കിൽ കണ്ടുപിടിച്ച് വേട്ടയാടുന്നത് നല്ലതാണ്. സമൂഹത്തിന് എനിക്ക് നൽകാവുന്ന വലിയ സംഭാവനയാണ്. നമുക്കറിയാം, ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടുകളിൽ വന്ന ശേഷം മാധ്യമ സുഹൃത്തുക്കൾ വളരെയധികം അധ്വാനിച്ചു. അതിൽ പരാമർശിക്കപ്പെട്ടു എന്ന് സംശയിക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ അവർ അങ്ങനെ സ്ത്രീകൾ വന്ന് പൊതുവായി അവരെപ്പറ്റി പരാതി പറഞ്ഞ് അങ്ങനെ ആ കുറ്റാരോപിതരായ ആളുകളെ പുറകെ ഓടി നടന്ന് വേണ്ട വിധത്തിൽ അവരെ ശല്യം ചെയ്തു, അവരെ നാണം കെടുത്താൻ ശ്രമിച്ചു. അത് സമൂഹത്തിൻ്റെ സന്മാർഗബോധം നിലനിർത്തുന്നതിനും വളർത്തുന്നതിനും അതിന് ശക്തി കൂട്ടുന്നതിനും ഞങ്ങളുടെ സംഭാവനയാണ് എന്ന് വിശ്വസിക്കുന്ന വിധത്തിൽ മാധ്യമ സുഹൃത്തുക്കൾ പ്രവർത്തിച്ചു. അവരിൽ ചിലരോട് നമ്മുടെ ആരാധ്യനായ സുരേഷ് ഗോപി നല്ല തട്ടിക്കയറി അദ്ദേഹത്തിൻ്റേതായ സ്റ്റൈലിൽ അവർക്ക് വേണ്ട പ്രഹരം കൊടുത്തു. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇത് പൊതുരംഗത്ത് മാത്രമാണ്. ഇത് നാല് പേർ കാണുമ്പോൾ അല്ലെങ്കിൽ നാലാരും ശ്രദ്ധിക്കും. ഞാൻ മറ്റു പൊതുരംഗത്ത് വന്ന് എന്തെങ്കിലും പറയുമ്പോൾ നിലവിലിരിക്കുന്ന ധാരണകൾക്കും മാനദണ്ഡങ്ങൾക്കും സങ്കല്പങ്ങൾക്കും ധാരണകൾക്കും അനുസരിച്ച് വേണം ഞാൻ സംസാരിക്കാൻ. അല്ലെങ്കിൽ ഞാനൊരു വെറും ഭോഷനാണ്, അല്ലെങ്കിൽ ഞാനൊരു അധർമ്മിയാണ്, ഞാൻ വഷളനാണ് എന്ന് മറ്റുള്ളവർ ധരിക്കും. ഞാൻ മാന്യനാണ് എന്ന് മറ്റുള്ളവർ കുറച്ചുകൂടെ ധരിക്കേണ്ടതിന് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പൊതുരംഗത്ത് വന്ന് വളരെ ധർമ്മദോഷത്തോടുകൂടെ മറ്റെല്ലാവരെയും തോൽപ്പിക്കത്തക്ക വിധത്തിൽ ഏറ്റവും ശക്തമായ ഭാഷയിൽ ഏറ്റവും ഉയർന്ന സ്വരത്തിൽ അപലപിച്ചാൽ എനിക്കതുകൊണ്ടെന്തെങ്കിലും ഞാനൊരു മാന്യനാണ് എന്ന ഒരു ധാരണ ഉണ്ടാക്കി വെക്കാൻ സഹായിക്കുമെന്നതുകൊണ്ട് ആളുകൾ പൊതുരംഗത്തിനെപ്പറ്റി പരാമർശിക്കുമ്പോൾ വളരെ വളരെ ധർമ്മരോഷം കൊണ്ട് തീ കത്തിയാണ് സംസാരിക്കുന്നത്. എന്നാൽ അവരുടെ തന്നെ സ്വകാര്യ നിമിഷങ്ങളിൽ അങ്ങനെയല്ല. വളരെയധികം എന്താണ് പറയുന്നത്, പരിഗണനയോടും അനൽപമായ സഹാനുഭൂതിയോടും ഒരു എന്താണ് പറയുന്നത്, അയ്യോ അദ്ദേഹത്തോട് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, കാരണം അദ്ദേഹത്തിന് പറ്റിയ അക്കിടി ആർക്കും പറ്റാം, എനിക്കും പറ്റാം, മനുഷ്യൻ്റെ ബലഹീനത അത് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന മേഖലയാണ് ലൈംഗികമായ കാര്യങ്ങൾ. അദ്ദേഹത്തിന് അങ്ങനെ തക്കതായ അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം വീണുപോയി. ഞങ്ങൾക്കാർക്കും അദ്ദേഹത്തിനുള്ള അത്രയുള്ള അവസരമില്ല, അവിടെ ഞങ്ങൾ വീഴാതെ ഇങ്ങനെ നിൽക്കുന്നു, വീണിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊരു ചിന്തയുമുള്ള അതാണ് യാഥാർത്ഥ്യം. പക്ഷേ അത് വെളിയിൽ നമുക്ക് അവതരിപ്പിക്കാൻ സാധ്യമല്ല, അത് സ്വകാര്യമായി. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തിലുള്ള എൻ്റെ അഭിപ്രായത്തിൽ 100% ആളുകളും ഈ പൊതുരംഗത്തെ നിലപാടും സ്വകാര്യമായ നിലപാടും തമ്മിൽ അജഗജാന്തരം വ്യത്യാസം പാലിക്കുന്നവരാണ് എന്നതാണ്. പക്ഷേ ഇതാരും പറയാൻ താല്പര്യപ്പെടുകയോ കേൾക്കാൻ സുഖമുള്ള കാര്യമല്ലാത്തത് കൊണ്ട് ആരും ഇത് പൊതുരംഗത്ത് പറയുന്നില്ല. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്പം അറിഞ്ഞിരിക്കുന്നത് സത്യസന്ധമായി ജീവിത അവസ്ഥകളെ കൈകാര്യം ചെയ്യുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് സഹായിക്കുന്നതാണ് എന്നതുകൊണ്ട് ഞാൻ അങ്ങ് പറയുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ, അതായത് ലൈംഗികമായ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളെ പറ്റി സ്വകാര്യമായി അല്പം അസൂയയോടുകൂടെ തന്നെയാണ് ബഹുഭൂരിപക്ഷം ആളുകളും ചിന്തിക്കുന്നത്. ഇപ്പോൾ മുകേഷ് ഇനിയും മത്സരിച്ചാൽ, അദ്ദേഹത്തിന് ടിക്കറ്റ് കൊടുത്താൽ അദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ട്. ലോക്സഭയിലേക്ക് പരാജയപ്പെട്ടു, അതൊരു വേവായിരുന്നു, അത് പോട്ടെ. അസംബ്ലിയിൽ ഇനിയും അദ്ദേഹത്തിന് ടിക്കറ്റ് കൊടുത്താൽ അദ്ദേഹം ജയിക്കാനാണ് ചാൻസ്. കാരണം ഇത് സ്വകാര്യമായി വോട്ടിടുക എന്ന് പറയുന്നത് ആരും കാണാതെ സ്വകാര്യമായി ചെയ്യുന്ന പരിപാടിയാണ്. അവിടെ വരുമ്പോൾ ഇതൊന്നും ആരെ ഏശത്ത് പോലുമില്ല, ഇതൊരു പ്രശ്നമേ അല്ല. അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, മുകേഷ് ഇത്ര ഈ ഒരു മേഖലയിൽ വളരെ അനുഭവ സമ്പത്തും വൈദഗ്ധ്യവുമുള്ളൊരു പഠിച്ച മികവുറ്റ കലാകാരനാണ് എന്നറിയാൻ വയ്യാത്ത ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിലുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? Anybody in his constituency? പക്ഷെ ആർക്കും ഇത് പ്രശ്നമായിരുന്നില്ല. എന്ന് മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ ഇപ്രകാരമുള്ള നല്ല ഒന്നാന്തരം ട്രാക്ക് റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ ജനപ്രീതി, അദ്ദേഹത്തിനുണ്ടായിരുന്ന ജനപ്രീതിയെ അല്പം പോലും ബാധിച്ചില്ല എന്നത് സത്യമാണ്. അത് പ്രകടമായ യാഥാർത്ഥ്യമല്ലേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, പൊതുരംഗത്ത് വരുമ്പോൾ നാം പ്രകടിപ്പിക്കുന്ന ധർമ്മരോഷമൊന്നും സത്യസന്ധമായ നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിൽ, അനുഭവങ്ങളിൽ, അവസ്ഥകളിൽ തൊട്ടു തിരിച്ചിട്ടില്ല. അങ്ങനെ ചെയ്യുന്നവർ ഏതോ പ്രത്യേകമായ കഴിവുള്ളവരാണ് എന്നൊരു ചെറിയ നേരിയ ധാരണയുമുണ്ട്. ഇതിനകത്തെ യാഥാർത്ഥ്യമാണ്. ഇത് ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ പറയാം. ഇത് ഏറ്റവും കൃത്യമായി പ്രവർത്തിക്കുന്നത് നിയമപരമായ നടപടികളിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, കഴിഞ്ഞ 50 വർഷങ്ങളിൽ മറിയക്കുട്ടി കൊലക്കേസ് തൊട്ട് എത്രയോ എത്രയോ ലൈംഗിക അതിക്രമം സംബന്ധമായ കേസുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. അതിൽ എത്ര പേർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്? അതിലെത്ര പേർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്? അത് നമ്മെ വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യം എന്താണ്? ലൈംഗികമായ കുറ്റം ചെയ്യുന്നവരെ പറ്റി ആ കുറ്റത്തെ കൈകാര്യം ചെയ്യുന്ന നീതിന്യായ വ്യവസ്ഥിതിയിൽ ചുമതലബോധത്തോടെ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളും അവരെ കാണുന്നത് അല്പം ദയോടും സഹാനുഭൂതിയോടും സഹജീവികളോട് കാണിക്കേണ്ട പ്രത്യേകമായ ഒരു കരുതലോടും കൂടെയൊക്കെയാണ്. അത് പ്രകടിപ്പിച്ചില്ലെങ്കിലും അത് വിധിന്യായത്തിൽ വന്നിരിക്കും, അവർ രക്ഷപ്പെട്ടു പോകും. അങ്ങനെ ആരെയും ശിക്ഷിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇനി കീഴ്ക്കോടതി ശിക്ഷിച്ചാലും ഹൈക്കോടതി വരുമ്പോൾ തള്ളിപ്പോകും. ഇത് നമ്മൾ അഭയ കേസിൽ നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും കാര്യമായി ശിക്ഷിക്കപ്പെടുമെന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. കാരണം അതിനൊരു ന്യായമുണ്ട്. അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഓരോ വ്യക്തികളും അവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ ചിന്തിക്കുന്നത്, മനസ്സിലാക്കുന്നത്, വിലയിരുത്തുന്നത് പൊതുരംഗത്ത് അവരെടുക്കുന്ന നിലപാടിനനുസരിച്ചേ അല്ല. പിന്നെയോ ഇത് മനുഷ്യർക്കിങ്ങനെ ചില ബലഹീനതകളുണ്ട്. അങ്ങനെ ഒരിക്കലും ഇല്ലാതെ ഒരു പുരുഷൻ ജീവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ നിർബന്ധിക്കുന്നത് ഒരിക്കലും നടപ്പാക്കാത്ത കാര്യമാണ്. ഒരു വ്യക്തിയെ കൊണ്ട് താങ്ങാൻ വയ്യാത്ത ഭാരം അവനെവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കുമ്പോൾ അവനെ ശിക്ഷിക്കുന്നത് ശരിയല്ല എന്ന ഒരു മനോഭാവം തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ നിലകൊള്ളുന്നത്. ഇനി ഇത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് വേണ്ടി വേദപുസ്തകത്തിൽ നിന്ന്, സുവിശേഷത്തിൽ നിന്നൊരു സംഭവം ഏവർക്കും പരിചിതമാണ്. ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല ക്രൈസ്തവർക്കും പരിചിതമാണ്. അതുകൊണ്ട് അതിനെ ആസ്പദമാക്കി ചിന്തിക്കാൻ പ്രയാസമില്ല. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ ആധികാരികമാണെന്നും അല്ലെന്നും കരുതുന്നൊരു സംഭവമുണ്ട്. വേശ്യാവൃത്തിയിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ അവളെ എപ്രകാരം ശിക്ഷിക്കണം അല്ലെങ്കിൽ എപ്രകാരം അവളെ കൈകാര്യം ചെയ്യണമെന്ന് എന്നാണ് നിനക്ക് പറയാനുള്ളത് എന്ന് യേശുവിനോട് ചോദിച്ചുകൊണ്ട് അവൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന സംഭവം. യേശു പറയുന്നുണ്ട്, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ ഇവളെ ആദ്യം കല്ലെറിയട്ടെ. എന്തുകൊണ്ടാണ് അവളുടെ കയ്യിൽ നിന്ന് ആ കല്ല് വീണുപോയത്? ഇത് വാസ്തവത്തിൽ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം എനിക്ക് മനസ്സിലായത് ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചു, അതിനുശേഷം നമ്മുടെ സമൂഹത്തിൽ നടന്ന ചില കാര്യങ്ങൾ, ഇതൊക്കെ എന്നിൽ കുറച്ചുകൂടെ യാഥാർത്ഥ്യബോധം ഉണർത്തിയത് കൊണ്ട് ഇതിൻ്റെ അർത്ഥം കുറച്ചുകൂടെ സ്പഷ്ടമായി മനസ്സിലാക്കാനിടയായി എന്നതിന് സമയത്ത് ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് യേശുവിൻ്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ ആ സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാനായി നിർബന്ധ ബുദ്ധിയോടെ അതിന് തന്നെ ഇറങ്ങി പുറപ്പെട്ട ആളുകളുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് കല്ല് വീണ് പോയത് എന്തുകൊണ്ടാണ്? അതിൻ്റെ മർമ്മം ഇപ്രകാരം മാത്രമാണ്. അവളെ കല്ലെറിഞ്ഞ് കൊല്ലുവാനായി വളരെ ധർമ്മരോഷത്തോടുകൂടെ കൊന്നേ മതിയാകൂ, അവളെ കൊന്നില്ലെങ്കിൽ സമൂഹം തകർന്നു പോകും, ദൈവം നമ്മളോട് കോപിക്കും എന്ന വിധത്തിൽ ഇറങ്ങിത്തിരിച്ച ആളുകൾ, അവർ ഞാൻ ഈ പറഞ്ഞ ആദ്യം സൂചിപ്പിച്ചതുപോലെ പൊതുരംഗത്ത് വരുമ്പോൾ നാം അവരെ പോലെ അഭിനയിക്കുന്ന ധർമ്മരോഷം, യേശു എന്താണ് ചെയ്യുന്നത്? യേശു അത് തിരിച്ചറിഞ്ഞിട്ട് ആ പൊതുവായ അവസ്ഥയിൽ നിന്ന് അവരെ വ്യക്തിപരമായ അവസ്ഥയിലേക്ക് യേശു വഴി നടത്തുകയാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ ഇവളെ ആദ്യം കല്ലെറിയട്ടെ. അവിടെ വളരെ മനോഹരമായ ഒരു സമീപനമാണത്. നിങ്ങളെല്ലാവരും പൊതു ധർമ്മ രോഷം ഉൾക്കൊണ്ടുകൊണ്ട് ഇങ്ങനെയുള്ളൊരു സ്ത്രീ സമൂഹത്തിൻ്റെ നിലപാട് എന്താ പറയുന്നത്, അതിൻ്റെ കെട്ടുറപ്പിന് പോലും അപകടമാണ്. She is a threat to the very stability and survival of the society. അവളെ കൊന്നുകളയാം. അതിൽ യാതൊരു മടിയുമില്ലാതെ ഇറങ്ങി തിരിച്ചവർ എങ്ങനെയാണ് അവരുടെ കയ്യിൽ നിന്ന് കല്ല് വീണ് പോയത്? യേശു അവരോട് പറയുന്നു, നിങ്ങളിൽ പൊതുവിൽ നിന്ന് വ്യക്തിപരമായ ഒരു പരിഗണനയിലേക്ക് അവരെ കൊണ്ടുവരികയാണ്. പൊതുവായി ചിന്തിച്ചാൽ ധർമ്മരോഷം കൊണ്ട് നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കും. വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ബലഹീനതകൾ കൂടെ അതിനകത്ത് കൂട്ടിച്ചേർത്ത് വായിക്കും. അങ്ങനെ വായിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലെ കല്ല് വീണു പോകും. ഇത് കേരളത്തിൽ നമുക്ക് പരിചയമുള്ള കഴിഞ്ഞ ഒരു 40-50 വർഷങ്ങളിൽ നടന്നിട്ടുള്ള ലൈംഗിക അതിക്രമം സംബന്ധമായ എല്ലാ നടപടികളിലും നീതിന്യായ പ്രക്രിയ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ഒരു യാഥാർത്ഥ്യം നമുക്ക് പ്രതിബിംബിച്ച് നിൽക്കുന്നത് കാണാം. അതുകൊണ്ട് മുകേഷിന് അത്ര ഉറക്കം നഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. സിദ്ദിഖിനെ പിടിച്ചാലും സമയമാകുമ്പോൾ അദ്ദേഹവും ഈ കെട്ട് അഴിഞ്ഞ് വെളിയിൽ വരും. ബാക്കിയുള്ളവരും അവരുമെല്ലാം രക്ഷപ്പെട്ടു പോകും. ഇത് കുറേ നാളത്തേക്ക് ഇട്ട് പൊതുരംഗത്തിട്ട് ഉരുട്ടി ചവിട്ടി നടത്താനുള്ളൊരു കാര്യമെന്നല്ലാതെ ഇങ്ങനൊരു ഹേമ കമ്മിറ്റി വന്നതുകൊണ്ട് ഇപ്രകാരമുള്ള അവസ്ഥകൾക്ക് എന്തെങ്കിലും മാറ്റം വരുമെന്നോ കോട്ടം വരുമെന്നോ ഇങ്ങനെ നിയമപരമായ നടപടികൾക്ക് വിധേയമാകുന്നത് മോശമാണെന്ന് വിചാരിച്ച് ഈ ആനുകൂല്യങ്ങൾ അനുഭവിച്ചിരുന്ന ആളുകൾ ആനുകൂല്യത്തിൻ്റെ തോത് കുറയ്ക്കുമെന്നോ സ്ത്രീകൾ കുറച്ചുകൂടെ സംരക്ഷിക്കപ്പെടുമെന്നോ അവരുടെ അവകാശങ്ങളെല്ലാവരും മാനിക്കുമെന്നോ എന്നൊക്കെ ആരും വിചാരിക്കുന്നെങ്കിൽ അവർ ഈ യാഥാർത്ഥ്യങ്ങളുടെ ലോകത്തിലല്ല മറ്റെവിടെയോ ആണ് എന്നതാണ് ഈ എളിയവൻ്റെ അഭിപ്രായം. ഏതായാലും ഇപ്രകാരമുള്ള കാര്യങ്ങൾ തിരിച്ചറിയുവാൻ നമുക്ക് ഉതകുന്ന ഒരവസരമാണിത്. അതുകൊണ്ട് സംഭവങ്ങൾ എപ്രകാരം നാൾക്കുനാൾ ചുരുളഴിഞ്ഞു വരുന്നു എന്നത് ദയവായി ശ്രദ്ധിക്കുക. നാം ഒരു സംഭവത്തെ കണ്ടിട്ട് അതിൻ്റെ ന്യൂസ് വാല്യൂ, അതിൻ്റെ സെൻസേഷണലിസം മാത്രം ശ്രദ്ധിച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാകുകയില്ല. നാം ഒരു പൊതുരംഗത്തെ സംഭവത്തെ ആദ്യം മുതൽ അവസാനം വരെ അനുധാവനം ചെയ്ത് അന്വേഷണ ബുദ്ധിയോടെ അതിൽ പ്രവർത്തിക്കുന്ന മർമ്മങ്ങൾ അതിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ എപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്, എന്തുകൊണ്ടാണ് നാം പ്രതീക്ഷിക്കുന്നതിന് വിരുദ്ധമായി ഇതിൻ്റെ അനന്തര ഫലങ്ങൾ ഉണ്ടാകുന്നത്, why does it play out completely contrary to what we would have expected at the outset, എന്താണ് അങ്ങനെ സംഭവിക്കുക? ഇങ്ങനെയുള്ള ഒരു അന്വേഷണ ബുദ്ധിയോടുകൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നാം കാര്യങ്ങളെ ശ്രദ്ധിക്കുകയും അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നാം സംഭവങ്ങളിൽ നിന്ന് തിരിച്ചറിവിലേക്ക് വളരുന്നത്. From mere journalism to an engagement with reality. അപ്രകാരമുള്ള ഒരു പരിഗണനയിലേക്ക് നാം എല്ലാവരും വളരുന്നത് നല്ലതാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അത്ര സുഖമല്ലാത്ത വിഷയം മനസ്സോടെ ഞാൻ കൈകാര്യം ചെയ്യുന്നത്. ഏതായാലും നിങ്ങൾ ഇതിനെപ്പറ്റിയുള്ള ചിന്തകൾ അറിയിക്കുക. നമുക്ക് തുടർന്ന് ചിന്തിച്ച് പരസ്പരം ശ്രദ്ധിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ തിരുത്തിയും കഴിയുന്നത്രയും സത്യസന്ധമായി ശിഷ്ടമുള്ള നാളുകൾ കഴിപ്പാൻ ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.